അങ്ങനെ ഇസ്രയേലിലേക്ക് വീണ്ടും ഹിസ്ബുള്ള ഒരു ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഇസ്രായേൽ നഗരമായ ഹൈഫയിൽ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണം, 10 പേർക്ക് പരിക്കേറ്റു. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പരാജയത്തിലേക്ക് പോകുന്ന ഒരു കാര്യമാണ്. കാരണം ഒരു വർഷം പിന്നിട്ടിട്ട് അവർ പറഞ്ഞത് ഗസയെ ഞങ്ങൾ പിടിച്ചെടുത്തു, അല്ലെങ്കിൽ ഹിസ്ബുള്ളയെ ഞങ്ങൾ തകർത്തു, ഹൂത്തികളെ ഞങ്ങൾ പ്രതിരോധിച്ചു എന്ന് പറയുന്ന അതേ നെതന്യാഹുവിന്റെ രാജ്യത്ത് വീണ്ടും ഒരു റോക്കറ്റ് ആക്രമണം നടത്തിയിരിക്കുകയാണ്. അവരുടെ സ്വകാര്യ അഹങ്കാരം എന്ന് പറയുന്നത് ഈ ലെബനനിലെ നേതാക്കളെ ഞങ്ങൾ കൊന്നതുകൊണ്ട് ഏത് നിമിഷവും ഗസ അല്ലെങ്കിൽ ഹിസ്ബുള്ളയെ ഞങ്ങൾക്ക് പിടിച്ചടക്കാൻ സാധിക്കും, ഈ ഒരു അധിനിവേശം വലിയ രീതിയിൽ തന്നെ ഞങ്ങൾ വിജയം കാണുമെന്ന് പറയുന്ന അതേ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നെഞ്ചത്തേക്ക് ആഴ്ന്നിറങ്ങിയ ഒരു റോക്കറ്റ് ആക്രമണമായിരുന്നു ഈ ഹിസ്ബുള്ള നടത്തിയത്. ഗസയിലെ ഇസ്രയേൽ അധിനിവേശം ഒരു വർഷം പിന്നിടുമ്പോൾ ഇസ്രയേൽ നഗരമായ ഹൈഫയെ ആക്രമിച്ചാണ് ഹിസ്ബുള്ള രംഗത്തെത്തുന്നത്. റോക്കറ്റ് ആക്രമണത്തിൽ 10ഓളം പേർക്ക് പരിക്കേറ്റതായിട്ട് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇവരുടെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായിട്ടാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. ഈ വടക്കൻ ഇസ്രയേലിലേക്ക് ഡസൻ കണക്കിന് റോക്കറ്റുകൾ ഉപയോഗിച്ചാണ് ഹിസ്ബുള്ള ആക്രമണം നടത്തിയിരിക്കുന്നത്. കാരണം നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, ഹിസ്ബുള്ളയുടെ പ്രതികാരം എന്ന് പറയുന്നത് ഇനി ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറുള്ളത് പോലെയല്ല. അത്രയേറെ കോപം ഈ ഒരു ഇസ്രയേലിനോട് അല്ലെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനോടുണ്ട്. അതുകൊണ്ട് തന്നെ അവരിനി യാതൊരുവിധ മുന്നറിയിപ്പുമില്ലാതെ എത്രത്തോളം റോക്കറ്റുകൾ അല്ലെങ്കിൽ എത്രത്തോളം ആക്രമിക്കാവോ അതേ രീതിയിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ്. ഇതാദ്യമായിട്ടാണ് ഇസ്രയേലിനെതിരെ ഇത്തരത്തിലൊരു വലിയൊരു ആക്രമണം ഹിസ്ബുള്ള നടത്തുന്നത്. അതേസമയം ഹിസ്ബുള്ളയുടെ ആക്രമണം പരാജയപ്പെട്ടതായിട്ടാണ് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെയും ഈ റിപ്പോർട്ടുകളൊക്കെ ഈ ടൈംസ് ഓഫ് ഇസ്രായേൽ അല്ലെങ്കിൽ ഇസ്രായേൽ മാധ്യമങ്ങളൊക്കെ അവരെ അനുകൂലിച്ചുള്ള വാർത്ത മാത്രമായിരുന്നു വിടുന്നത്. കാരണം ഇവിടുന്ന് നേരത്തെ ഇറാന്റെ ഒരു വ്യോമാക്രമണം നടത്തുമ്പോൾ അത് ഇവരുടെ ഏറ്റവും സുരക്ഷാ കേന്ദ്രം, ഈ ആണവായുധങ്ങളൊക്കെ നിർമ്മിക്കുന്ന അല്ലെങ്കിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു കെട്ടിടത്തിന്റെ മുകളിലേക്ക് ഒരു വലിയൊരു ആക്രമണം നടത്തിയിരിക്കുകയാണ്. അതിന്റെ പകുതി ഭാഗവും അത് പരിക്കുകൾ പറ്റി അല്ലെങ്കിൽ അവിടെ ഒരു നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ട് പോലും അന്നും ഈ ഒരു ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് അവിടെ യാതൊർക്കും ഒരു കുഴപ്പമില്ല, യാതൊരുവിധ സംഭവങ്ങളും നടന്നില്ല എന്നാണ്. പക്ഷെ ഇന്നും ഹിസ്ബുള്ളയുടെ വ്യോമാക്രമണത്തിൽ അവിടെ 10 പേർക്ക് പരിക്കേറ്റെങ്കിലും ഈ 10 പേരുടെ കാര്യവും ഇസ്രായേൽ മാധ്യമങ്ങൾ പറയുന്നില്ല. ഇസ്രായേലിലെ മൂന്നാമത്തെ വലിയ നഗരമായ ഹൈഫയിൽ ഏകദേശം 1.1 അല്ലെങ്കിൽ 1 ദശലക്ഷത്തിലധികം ജനങ്ങളാണ് തിങ്ങിപ്പാർക്കുന്നത്. അവിടേക്കാണ് ഈ ഹിസ്ബുള്ളയുടെ ആക്രമണം എന്ന് പറയുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത്രയും നാളുകളായിട്ട് ഹിസ്ബുള്ള നടത്തിയ ഒരു ആക്രമണം ഒരിക്കൽ പോലും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തല്ലായിരുന്നു. കാരണം അവരവിടുത്തെ ഇസ്രയേലിലെ ജനങ്ങളെ വളരെ വൈകാരികതയോടെ തന്നെ നോക്കിക്കണ്ടിരുന്നു. അതുകൊണ്ട് ആ അവിടുത്തെ ജനങ്ങൾക്കൊന്നും സംഭവിക്കരുത് എന്ന തരത്തിലായിരുന്നു ഹിസ്ബുള്ള ഇത്രയും നാളും ഈ ഒരു വർഷം ഗസയായിട്ടുള്ള അധിനിവേശം പിന്നിടുമ്പോൾ ഈ ഹിസ്ബുള്ള കരുതിയിരുന്നത്. പക്ഷേ ഹിസ്ബുള്ള ഇപ്പോൾ തൊടുത്തുവിട്ടിരിക്കുന്നതെന്ന് പറയുന്നത് ഹൈഫയിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള സ്ഥലത്തിലേക്കാണ് ഈ ഒരു മിസൈൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പേടിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഹൈഫയ്ക്ക് പുറമെ സമീപ നഗരമായ തിബിരിയേസിലും റോക്കറ്റ് പതിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. ആക്രമണത്തിൽ ചില കെട്ടിടങ്ങൾക്കും മറ്റു വസ്തുവകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളതായും റിപ്പോർട്ടുകളുണ്ട്. ഇനി ഇസ്രയേൽ സൈനിക താവളം ലക്ഷ്യമാക്കിയാണ് റോക്കറ്റ് ആക്രമണം നടത്തിയത് എന്നാണ് ഹിസ്ബുല്ല പറഞ്ഞതായിട്ട് ഈ വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഫാഡി 1 മിസൈലുകളുടെ സാൽവോ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയിരിക്കുന്നതും. ഹൈഫയിൽ 2 റോക്കറ്റുകളും തബിസീരിയിൽ 5 റോക്കറ്റുകളുമാണ് പതിച്ചിരിക്കുന്നത് എന്നാണ് വിവരം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ആക്രമണത്തിന് തയ്യാറെടുത്തിരിക്കുകയാണ് ഹിസ്ബുള്ള. ഹിസ്ബുള്ളക്ക് ഇനി തലങ്ങും വിലങ്ങും നോക്കുന്നില്ല, അല്ലെങ്കിൽ അവരിനി യാതൊരുവിധ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ യാതൊരുവിധ മുന്നറിയിപ്പുമില്ലാതെ ഇനി എന്തും സംഭവിച്ചാലും ഞങ്ങൾ ആ ഒരു വിജയത്തിലേക്ക് എത്തുമെന്ന രീതിയിലേക്ക് ഈ ഹിസ്ബുള്ള പോയി കഴിഞ്ഞിരുന്നു. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ ഒരു ആക്രമണം എന്ന് പറയുന്നത്. അതേസമയം ഇതെല്ലാം നടക്കുമ്പോൾ ലെബനൻ തലസ്ഥാനമായിട്ടുള്ള ബെയ്റൂട്ടിൽ ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. ബെയ്റൂട്ടിൽ കഴിഞ്ഞ ദിവസം നടത്തിയ സ്ഫോടനത്തിൽ നിരവധി ലെബനീസ് പൗരന്മാർ കൊല്ലപ്പെട്ടിരുന്നു എന്നുള്ള വാർത്തകൾ കൂടി വരുന്നുണ്ട്. ലെബനന് പുറമെ ഗസയിലും ഇസ്രായേൽ ആക്രമണം ശക്തമാക്കുകയാണ്. വടക്കൻ ഗസയിലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് ആളുകളോട് എത്രയും വേഗം ഒഴിഞ്ഞു പോകാൻ ഇസ്രായേൽ സൈന്യം തന്നെ ആവശ്യപ്പെടുകയാണ്. കാരണം ഞങ്ങൾ അങ്ങോട്ടേക്ക് ആക്രമണം തൊടുത്തുവിടുകയാണെന്നുള്ള മുന്നറിയിപ്പൊക്കെ നൽകിക്കൊണ്ടാണ് ഈ ഒരു ആക്രമണം ഇസ്രായേൽ നടത്താനൊരുക്കുന്നത്. ഗസയിൽ കഴിഞ്ഞ ദിവസം നടന്ന ബോംബാക്രമണത്തിൽ 9 കുട്ടികളടക്കം 17 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഈ ഒരു വർഷം പിന്നിടുമ്പോൾ വീണ്ടും ഈ ഇസ്രായേൽ ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്ന ഈ കുരുന്നുകളെ ഉൾപ്പെടെയാണ്. കാരണം അവരെന്ത് ചെയ്ത് അല്ലെങ്കിൽ അവരെന്ത് തെറ്റ് ചെയ്ത് എന്നതാണ് ഇവിടെ ഈ ബെഞ്ചമിൻ നെതന്യാഹു നോക്കാത്തതും, അല്ലെങ്കിൽ അവർക്ക് ഒരു കൺസിഡറേഷനോ അല്ലെങ്കിൽ അവരെ ഒന്ന് സംരക്ഷിക്കുന്ന രീതിയിലൊക്കെ ഒന്നും ഒരു നടപടിയും എടുക്കാതെ പെട്ടെന്നുള്ള ഒരു നിലപാടിന്റെ മേലിൽ ഈ ഒരു ആക്രമണം തൊടുത്തുവിടുന്നത്. ഗസ ഇസ്രായേൽ അധിനിവേശം ഒരു വർഷം പിന്നിടവേ ഗസയിൽ ഇതുവരെ 41,870 പേർ കൊല്ലപ്പെടുകയും 97,166 പരിക്കേൽക്കുകയും ചെയ്തതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതിനിടയിൽ തന്നെ യുദ്ധം തുടങ്ങിയിട്ട് ഒരു വർഷം പിന്നിട്ടിട്ടും ഇസ്രയേലിന്റെ നരയാട്ട് അല്ലെങ്കിൽ അതിനൊരു അറുതി വരുത്തിയിട്ടില്ല. അത് തുടരുക തന്നെ ചെയ്യുകയാണ്. നിരപരാധികളായിട്ടുള്ള ജനങ്ങളെയാണ് അവർ കൊന്നൊടുക്കുന്നത്. അധിനിവേശ രാഷ്ട്രം ക്രൂരത തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു രീതിയിലേക്ക് പോയി. ഇതിനെതിരെ ലോകരാജ്യങ്ങൾ വീണ്ടും രംഗത്തെത്തുകയാണ്. ഇസ്രയേൽ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഖത്തർ പോലുള്ള രാജ്യങ്ങൾ പറഞ്ഞു ഞങ്ങൾ ആയുധം നിങ്ങൾക്ക് തരില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റപ്പെടും, ഞങ്ങളെല്ലാം ഫലസ്തീനൊപ്പമാണെന്ന് മറ്റു രാജ്യങ്ങൾ പറഞ്ഞു. ഇറാൻ പോലുള്ള രാജ്യങ്ങൾ പറഞ്ഞ രംഗത്തെത്തുമ്പോൾ അവിടെയും ഇസ്രയേലിന് ചെറിയൊരു വിഷമമുണ്ട്. കാരണം മറ്റുള്ള രാജ്യങ്ങൾ ഒരുപക്ഷെ ഒന്നിച്ച് നിൽക്കുകയാണെങ്കിൽ ഇസ്രയേലിനെ ഏത് നിമിഷവും തീർക്കാവുന്ന രീതിയിലേക്ക് പോകും. എന്ത് തന്നെയായാലും ഇത്രയും നേതാക്കൾ മരിക്കുമ്പോഴും ഹിസ്ബുള്ള ഈ ഒരു ധൈര്യത്തോടെ ആക്രമണങ്ങൾ തൊടുത്തുവിടുന്നത് ഈ ഒരു ലോകരാജ്യങ്ങളുടെ പിന്തുണ കൂടി ഉള്ളതുകൊണ്ടാണ്. ലോകമെമ്പാടും അല്ലെങ്കിൽ ലോകം മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രയേലിന്റെ ഈ ഒരു ക്രൂരത എന്ന് പറയുന്നത്. ഇസ്രയേലിന്റെ ആയുധം നൽകുന്നത് ലോകരാജ്യങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു രാഷ്ട്രീയ പരിഹാരത്തിനാണ് ഇപ്പോൾ നാം പ്രാധാന്യം നൽകേണ്ടതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ ഫ്രാൻസും ആർക്കും ആയുധങ്ങൾ വിതരണം ചെയ്യുന്നില്ല എന്നും മാക്രോൺ അറിയിച്ചിട്ടുണ്ട്. ഫ്രാൻസ് ഇന്റർ റേഡിയോട് സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഈ ഒരു കാര്യം പറഞ്ഞത്. ആയുധങ്ങൾ നൽകിയാൽ അത് ദുരുപയോഗത്തിനുള്ള അനുവാദമാകുമെന്നും മാക്രോൺ വ്യക്തമാക്കിയിട്ടുണ്ട്. നടപടിയിൽ മാറ്റമില്ല എന്നും കൂട്ടക്കുരുതിയെ പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കില്ല എന്നുമുള്ള നിലപാടാണ് ഫ്രാൻസ് എടുത്തിട്ടുള്ളത്. ഫ്രാൻസും ഫലസ്തീനൊപ്പമാണ്. ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും കനത്ത നാശം വരുത്താൻ കഴിയുന്ന അല്ലെങ്കിൽ കഴിഞ്ഞെന്ന് ഇസ്രയേൽ അവകാശപ്പെടുമ്പോഴും മേഖലകളിൽ ഒരു സൈനിക വിജയം ഇസ്രയേലിൽ ഒരു വിദൂര സ്വപ്നം മാത്രമായിരിക്കും എന്നതാണ് ഇപ്പോഴത്തെ അല്ലെങ്കിൽ സംഭവ വികാസങ്ങൾ അടിവരയിടുന്നത്. യുദ്ധം വിപുലീകരിക്കപ്പെടുമ്പോൾ ഇസ്രയേൽ പൗരന്മാരുടെ ജീവിതം കൂടിയാണ് പ്രതിസന്ധിയിലാകുന്നത് എന്നതാണ് മറ്റൊരു യഥാർത്ഥമായിട്ടുള്ള കാര്യം. കാരണം അവരും കുറെ വില കൊടുക്കേണ്ടി വരും. സാങ്കേതിക വിദ്യകളാൽ തങ്ങൾക്ക് ചുറ്റും തീർത്തിരിക്കുന്ന പ്രതിരോധ സംവിധാനങ്ങൾ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ പലതവണ പരീക്ഷിക്കപ്പെട്ടു കഴിഞ്ഞിരുന്നു. ഇസ്രയേലിനെതിരെ അറബ് മേഖലയാകെ ഉയരുന്ന അതൃപ്തിയും ഇസ്രയേലിലെ സാധാരണക്കാരുടെ ദീർഘകാല സുരക്ഷയും ചോദ്യം ചെയ്യുന്നുണ്ട്. ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ഇസ്രയേലികൾ കൊല്ലപ്പെട്ട ഭീകരതയെ ലോകം ഇത്രയും വിസ്മൃതിയിലേക്ക് തള്ളിവിട്ടത് അല്ലെങ്കിൽ ഇതിനുശേഷം ഫലസ്തീനികൾക്ക് മേൽ ഇസ്രയേൽ അഴിച്ചുവിട്ട ക്രൂരതയുടെ ഫലമായിട്ടാണ്. ഇസ്രയേൽ മേഖലയിൽ കൂടുതൽ ഒറ്റപ്പെട്ടു കഴിഞ്ഞു. ഇസ്രയേലിനെതിരെ അന്താരാഷ്ട്ര കോടതിയിൽ നിയമ നടപടികൾ പോലും ആരംഭിച്ചു കഴിഞ്ഞു. ഇനി ഇസ്രയേൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് വേണ്ടിയിട്ടുള്ള, അതായത് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഇനി തുടങ്ങാനുള്ളത്. ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും കേസിൽ പ്രതികളാണ് എന്ന് പറയുന്നുണ്ട്. മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യമെന്ന നിലയിലാണ് ഗസയിലെ സൈനിക നീക്കം അന്താരാഷ്ട്ര കോടതി പരിഗണിക്കുന്നത്. ഗസയിൽ നടത്തുന്ന അധിനിവേശം നിയമവിരുദ്ധമാണെന്നും അന്താരാഷ്ട്ര നീതിന്യായ കോടതി പറഞ്ഞിട്ടുണ്ട്. ഇതിൽ പരം ഒരു കാര്യം ഇനി ലോകത്തേക്ക് നടക്കാനില്ല. കാരണം കുറ്റക്കാരെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹുവും യോവ് ഗാലന്റും കുറ്റക്കാരാണ്. അവരാണ് ഇത്രയും ചെയ്തത്. അതുകൊണ്ട് അവർക്ക് ഇനി ഒരു രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു സാഹചര്യം നിലവിലില്ല. ഇനി ഇതെല്ലാം നടക്കുമ്പോൾ തന്നെ ജനുവരിയിൽ ഇതിനോടകം തന്നെ ഇതിനൊരു ഉത്തരവുണ്ടാകുമെന്നും പറയുന്നുണ്ട്. ഇത്തരം മുന്നറിയിപ്പുകൾ അവഗണിക്കുകയാണ് ഇസ്രയേൽ ചെയ്യുന്നത്. ഇസ്രയേലിന്റെ ഒരു അഹങ്കാരം എന്ന് പറയുന്നത് നീതിന്യായ കോടതി, അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഭാഗത്ത് നിന്ന് പോലും അവർക്കെതിരെ ഒരു നടപടി ഉണ്ടായിട്ട് പോലും അതിനെയൊക്കെ നിസാരത്തോടെ കണ്ടുകൊണ്ടാണ് ഈ ഒരു നീക്കം നടത്തുന്നത്. അധികാരമോഹികളായ ഒരു പറ്റം ഭരണാധികാരികളുടെ ധാർഷ്ട്യത്തിന്റെ ഫലമാണ് പശ്ചിമേഷ്യയിലെ സാധാരണ ജനങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നത്. ഒരു വർഷമായി തുടർന്ന ഈ ഒരു ദുരിതം അവസാനിപ്പിക്കാൻ നയതന്ത്ര ഇടപെടലുകൾ അനിവാര്യമാണെന്ന് ലോകരാഷ്ട്രങ്ങൾ തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചു എന്ന് വ്യക്തമാക്കുന്നതാണ് മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഓരോ വാർത്തകളും എന്ന് പറയുന്നത്. ഫലസ്തീനുകൾക്ക് സുരക്ഷിതമായ ജീവിതം എന്ന ആവശ്യം അഭിസംബോധന ചെയ്യുകയും ഉടനടിയുള്ള പരിഹാരവുമാണ് പശ്ചിമേഷ്യയുടെ സമാധാനത്തിനും അനിവാര്യമായ ഇടപെടൽ എന്ന് പറയുന്നത്. എന്നാൽ ഈ ഇടപെടൽ എവിടെയൊക്കെയോ സ്തംഭിച്ചിരിക്കുകയാണ്. എന്തു തന്നെയായാലും ഈ ഒരു നടപടികൾ വളരെ വേഗത്തിലായിരിക്കും പോകുന്നത്. ജനുവരിയോടെ അറിയാം ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തല പോകുമോ ഇല്ലയോ എന്നുള്ളത്.